ഹലോ ഗേയ്സ്, ഇന്ന് കുമ്പള സബ് ജില്ലാ പ്രവൃത്തി പരിചയ മേളയുടെ ഭാഗമായിട്ട് നമുക്ക് ജി എച്ച് എസ് എസ് മൊഗ്രാലിലായിരുന്നു ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. രാവിലെ തന്നെ കുട്ടികളെ പിക്ക് ചെയ്തു, അവരെ സ്കൂളിലെത്തിച്ചു. അതിനുശേഷം അവരെ സ്പോട്ടൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി നമ്മൾ പോയി. നല്ല ഉപ്പുമാവും ചായയായിരുന്നു. ഉദ്ഘാടന പരിപാടിയും കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കഴിച്ച് നമ്മളെ കുട്ടികളെ ഐറ്റംസ് കാണാൻ വേണ്ടിയിട്ട് പോയി. പറയാതിരിക്കാൻ വയ്യ, ഒന്നിനൊന്ന് മെച്ചം. വളരെ വൈവിധ്യമാർന്ന ഐറ്റംസാണ് അവർ ഉണ്ടാക്കിയത്. ബാമ്പു കൊണ്ടും മരം കൊണ്ടും ക്ലേ കൊണ്ടും കാർഡ്ബോർഡ് കൊണ്ടും ചിരട്ട കൊണ്ടും അങ്ങനെ ടോയ്സും അതുപോലുള്ള ഒരുപാട് ഐറ്റംസാണ്. പേപ്പർ ക്രാഫ്റ്റ്, പറയാതിരിക്കാൻ വയ്യ, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എല്ലാ ഐറ്റംസും. അതിനുശേഷം നമ്മൾ ലഞ്ചിനുള്ള ടൈമായി. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയി. നല്ല വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു ലഞ്ചിന് ഉണ്ടായിരുന്നുള്ളത്. അതും കഴിച്ച് നമ്മൾ വീണ്ടും നമ്മളെ കുട്ടികളെ ഐറ്റംസ് ഫിനിഷ് ആക്കിയതിന് ശേഷം എന്റെ സ്റ്റുഡൻസ് ഉണ്ടാക്കിയ ഐറ്റംസിന്റെ ഫോട്ടോസാണിത്. അവർക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളും അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി.